ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് അൽഹംദുലില്ലാ. കാരണം നേരം വൈകിയാണെങ്കിലും ഈ സദസ്സിൽ എത്തിച്ചേർന്നല്ലോ, അതിനെ ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. ദീനു വേണ്ടി ഒരുപാട് സേവനം ചെയ്യാൻ അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് സംസാരിക്കും, അത് കഴിഞ്ഞ ശേഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ, ബഹുമാന്യനായ സയ്യിദ് കുഞ്ഞാപ്പ് തങ്ങൾ, സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, സയ്യിദ് മുസ്തഫ തങ്ങൾ, സയ്യിദ് ഹാരിസ് ശിഹാബ്, വേദിയിലുപവിഷ്ടരായ സാദാത്തുക്കളെ, അലി ഫൈസി മുഖ്യ പ്രഭാഷകൻ ഷരീഫ് ദാരിമി കൊല്ലം, മറ്റു ഉസ്താദുമാരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഒന്നിരായ കാരണവന്മാരെ, വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, നമ്മുടെ പ്രിയ സഹോദരൻ പൂക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ വർഷങ്ങളായി നടന്നു വരുന്ന ദുആ മജ്ലിസിൻ്റെ ഈ വർഷത്തെ വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നാട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാവിധത്തിലും തുണയായിക്കൊണ്ട്, അതുപോലെ തന്നെ വളരെ ദുആ മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ദീനീ രംഗത്തും നമുക്കറിയാം, ഫാദില ഫുദൈല കോളേജിന് ഈ ഒരു വേദിയുടെ ഭാഗമായിക്കൊണ്ട് സ്ഥലം ഇവിടെ യാഥാർത്ഥ്യമായി. അതുപോലെ തന്നെ ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജും അതിൻ്റെ ഭാഗമായി തുടക്കം കുറിക്കുന്നവാൻ, അങ്ങനെ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ നാടിന് എല്ലാ അർത്ഥത്തിലും വളരെ വലിയ നേട്ടങ്ങളാണ്. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വാലിഹായി സ്വീകരിക്കുമാകട്ടെ. ഈ വൈകിയ വേളയിൽ എൻ്റെ പ്രസംഗം ദീർഘിപ്പിച്ചില്ല. അള്ളാഹു നമ്മിൽ നിന്ന് വന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തു തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, നമ്മുടെ ഉലമാക്കൾ, ഉമറാക്കൾ, സദാത്തുക്കൾ, പ്രവർത്തകർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നമ്മുടെ മഹലിൻ്റെയും നമ്മുടെ സ്ഥാപനങ്ങളുടെയും ഒക്കെ ആ സ്ഥാപകരായി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സദാത്തുക്കൾ, നമ്മുടെ പാണക്കാട് കുടുംബത്തിൽ നിന്ന് മറഞ്ഞു പോയ നമ്മുടെ പിതാമഹന്മാർ, അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പൂക്കോയത്തങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ, എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, നമ്മുടെ ദുആ കൊണ്ട് വസിയത്തെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ, ആഫിയത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ ഓരോ നാടുകളിലും ഇവിടെ എത്തിച്ചേർന്ന പലരുടെയും പലവിധ മുറാദുകളും അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അതെല്ലാം അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ നന്മയിലധിഷ്ഠിതമായ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന, അതിനൊക്കെ ഇവിടെ സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയവും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ ദുആ നടക്കുന്ന സമയത്താണ് സയ്യിദ്മാരൊക്കെ വന്നിട്ടുള്ളത്. ഒരു രണ്ട് മിനിറ്റ് നിയാസലി ശിഹാബ് തങ്ങൾ രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മഹത്തായ ദിക്ർ ദുആ കഴിഞ്ഞ് നമ്മൾ പിരിയാനിരിക്കുകയാണ്. അന്നദാന വിതരണവും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്‌ലിസ് കൊണ്ടുള്ള ആത്മീയമായി കൊണ്ടുള്ള ചൈതന്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സദസ്സിൽ നേരത്തെ ഒരു ഡോക്ടർ, നമ്മുടെ മെഡിക്കൽ കോളേജ് ഡോക്ടറാണ്, അദ്ദേഹം പതിനയ്യായിരം റുപ്യ നൽകുന്നത്. അതുപോലെ സർക്കിള് പതിനായിരം റുപ്യ. നമ്മളെ സദസ്സിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഡോക്ടർമാരുണ്ട്, വക്കീൽമാരുണ്ട്. നമ്മൾ തമ്മിൽ ആരും ആരും അങ്ങോട്ട് അറിയുന്നില്ലെന്നുള്ളൂ. അവരൊക്കെ നമ്മളെ ഈ കാര്യങ്ങളിലേക്ക് സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ ഓരോ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ അവർക്കുണ്ടാവും. അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് രക്ഷയും അള്ളാഹു നൽകി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നന്ദി പറയാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പരിപാടി സമാപിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ ബഹുമാനപ്പെട്ട ലിയാഖത്ത് പൂക്കോയ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങൾ, ഹമീദ തങ്ങൾ, ഒരുപാട് സാദാത്യങ്ങൾ ഇവിടെ സ്റ്റേജിലൊക്കെയുള്ള ബഹുമാനപ്പെട്ട തങ്ങൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പ് തങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സയ്യിദന്മാരും അതുപോലെ തന്നെ പണ്ഡിതന്മാരും ഒക്കെ പങ്കെടുത്ത, അതുപോലെ മുഖ്യ പ്രഭാഷണം നടത്തിയ ഷമീദ് അങ്ങനെ ഒരുപാട് മഹത്തുക്കളിവിടെ പ്രസംഗിക്കുകയും അതുപോലെ തന്നെ ഇവിടെ പരിപാടിയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് സംബന്ധിച്ച എല്ലാ സാദാത്യങ്ങൾക്കും എല്ലാ പണ്ഡിത ശാസ്ത്രർക്കും അതുപോലെ തന്നെ ഈ പരിപാടി ജീവിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഇവിടുത്തെ നാട്ടുകാർ, അതുപോലെ പ്രഗത്ഭരായ നാടുകളിൽ വന്ന ബഹുമാനപ്പെട്ട തങ്ങളുടെ മുഹിബീങ്ങളായ സഹോദരങ്ങൾ, സഹോദരിമാരൊക്കെ വളരെ നല്ല രൂപത്തിൽ പരിശ്രമിച്ച ഫലം അൽഹംദുലില്ലാഹ് പരിപാടി വിജയമായി. ബഹുമാനപ്പെട്ട അലി സിഫാഉൽ ഉസ്താദ് അടക്കമുള്ള ഇതിൻ്റെയൊക്കെ സ്ഥിരം അംഗങ്ങളൊക്കെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനം സ്വീകരിക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിയോടുകൂടെ മൂന്ന് സ്വലാത്തുകൾ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.